രാവിലെ കുളിച്ച് റെഡിയായി വീട്ടിൽ നിന്നിറങ്ങി ബസ്സിൽ കയറി തിയേറ്ററിലെത്തി pulimurugan കണ്ടു. എൻ്റെ പൊന്നോ, അത് എന്തുവാ അത് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും വായും പൊളിഞ്ഞിരിക്കുക, എല്ലാവരും മുഖത്തും ഭയങ്കര സന്തോഷം. ആരും ആരും പ്രതീക്ഷിക്കാതെ, അതായത് പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നു pulimurugan. വാക്കുകളില്ല അറിയണം, അത്ര അത്ര ഗംഭീര സിനിമ. പുലിമുരുകൻ്റെ ക്വാളിറ്റി വിശേഷിപ്പിക്കാൻ ഏറ്റവും പറ്റിയ വേർഡ് പെർഫെക്ഷൻ എന്നാണ്. എല്ലാ ഷോട്ടും പെർഫെക്റ്റ്, എല്ലാ ആക്ഷനും perfect, perfect, clean, crisp and clear. അത്ര കിടുവായിരുന്നു. ഞാൻ കുറച്ച് പുറകിലേക്ക് പോവാം, ഇത് കുറെ കയറി വന്നല്ലേ. തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറി. 25 കോടിയല്ലേ പടത്തിന് പറഞ്ഞിരുന്ന ബഡ്ജറ്റ്, 25 കോടി. ഒരു പുലിയുണ്ട്, പുലി വെച്ച് കുറേ ചെയ്യുകയും ചെയ്യണം. രാജമൗലി ഏകദേശം ഒരു ഈച്ച വെച്ച് ചെയ്തതിന് 7 കോടി രൂപ വന്ന ഈച്ചയ്ക്ക് തന്നെ. ഇപ്പോൾ ഈ പുലിക്ക് തന്നെ 25 കോടിയിൽ ഒതുങ്ങുമോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ചളി ഇടയ്ക്ക് കയറി വരുമോ, അതോ ഗ്രാഫിക്സ് എന്തെങ്കിലും പ്രശ്നം വരുമോ, അതോ ചുമ്മാ വളിപ്പായി പോവോ, ചെറിയൊരു പേടി സത്യമായിട്ട് എനിക്കുണ്ടായിരുന്നു. സിനിമ തുടങ്ങി 5 മിനിറ്റിന് ശേഷം ഒരുത്തൻ പാറയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ കയറി വരും, നമ്മുടെ പുലിയെ, വരയും പുലി. ഞാൻ കണ്ട തിയേറ്റർ 4K Dolby Atmos ആണ്. അതായത് സൗണ്ട് സിസ്റ്റത്തിൽ ഏറ്റവും കൂടിയതും ഡിസ്പ്ലേയിൽ നമ്മുടെ ഏകദേശം ഏരിയയിലുള്ള ഏറ്റവും ബെസ്റ്റ്. പുലി ഒന്ന് കാല് വയ്ക്കുമ്പോൾ ആ സൗണ്ടുണ്ട്, ഇങ്ങനെ കരികിലൊക്കെ ഇങ്ങനെ എന്ന് പറഞ്ഞ സൗണ്ടുണ്ട്. ഓരോ സൗണ്ടും നമുക്ക് വേർതിരിച്ചെടുക്കാം, അതുപോലെയായിരുന്നു. അത് ആ തിയേറ്ററിൻ്റെ ഗുണമായിരിക്കാം, ആ സിനിമയ്ക്ക് സൗണ്ട് കൊടുത്തിരുന്നത് അതുപോലെയാണ്, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ്. പുലിയുടെ ഗ്രാഫിക്സ് എടുത്തു പറയേണ്ട ഒന്നാണ്. സത്യം പറയാലോ, പുലി എങ്ങനെ ഇരിക്കുന്നു ഭയങ്കര ആകാംക്ഷയായിരുന്നു. സിനിമ കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് സംശയം, ഇത് ഒറിജിനൽ പുലിയാണോ അത് ഫുൾ ഗ്രാഫിക്സ് ആണോ എന്നാ. ഉടനീളം പുലിക്ക് നല്ലൊരു ഗ്രാഫിക്സാണ് കൊടുത്തിരിക്കണേ. അതായത് ഒരു വൃത്തികേടുമില്ല പുലിക്ക്. പുലിയുടെ ആക്ഷൻ രംഗങ്ങളും എല്ലാം. ഇടയ്ക്ക് പുലിക്ക് ഭയങ്കര ഗ്രാഫിക്സ് തോന്നും, അതായത് ഒറിജിനലിനെ മാറി നിൽക്കുന്ന ഗ്രാഫിക്സ് തോന്നും. അത് ഒറിജിനൽ പുലിയാണോ അതോ ഫുള്ളും ഗ്രാഫിക്സ് ആണോ, ചെറിയൊരു സംശയം അവിടെ ബാക്കി നിൽക്കുന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ആരെയാ? നമ്മുടെ ലാലേട്ടനെയല്ലേ. ലാലേട്ടന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുമായിരുന്നു തിയേറ്ററിൽ. 30 മിനിറ്റിന് ശേഷം തിയേറ്റർ ഇളക്കി മറിച്ച് തിയേറ്റർ പൂരപ്പറമ്പായിക്കൊണ്ട് അയാൾ അവതരിച്ചു, pulimurugan. ലാലേട്ടൻ്റെ എൻട്രി തന്നെ പുലിയുമായിട്ടുള്ള മാരക ഫൈറ്റ് സീനാണ്. എൻ്റെ പൊന്നു, ഓരോ ഷോട്ടും, അതായത് വിഷ്വൽ എഫക്ട്സ്, ഗ്രാഫിക്സ്, അതിൻ്റെ ടെക്നിക്സ് മലയാള സിനിമ ഇന്നേ വരെ കാണാത്ത ടെക്നിക്സും ഗ്രാഫിക്സും വിഷ്വൽ എഫക്ട്സും ആണ് പുലിമുരുകനിലുള്ളത്. ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം ആയിക്കോട്ടെ, അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങളായിക്കോട്ടെ, പുലിമുരുകനിലെ ഓരോ ആയുധത്തിനും ലാലേട്ടൻ ഉപയോഗിക്കുന്ന ഓരോ ആയുധത്തിനും ഒത്തിരി ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. ആദ്യത്തെ 30 മിനിറ്റ്, അതായത് ലാലേട്ടൻ്റെ എൻട്രിയും കൂടെ കഴിഞ്ഞ പിന്നെ ഓരോ ഷോട്ട് കഴിയുന്തോറും സിനിമ നമ്മളെ കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും ഒരു ത്രില്ലറാണ്. സസ്പെൻസ് ഉണ്ടെന്ന് ചോദിച്ചാൽ സസ്പെൻസിനെക്കാളും വലിയ ത്രില്ലിംഗ് ആണ്. സിനിമ തുടക്കം തൊട്ട് അവസാനം വരെ നമ്മുടെ സീറ്റിൻ്റെ അറ്റത്ത് കൊണ്ടിരുത്തും, അതുപോലത്തെ ത്രില്ലറാണ് പടം.
ഈ പടം തിയേറ്ററിൽ കാണുപോയാൽ അത് നിങ്ങൾക്ക് തന്നെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. നമ്മുടെ കണ്ണ് തള്ളിക്കണ നിരവധി ഷോട്ടുകൾ സിനിമയ്ക്കകത്തുണ്ട്. നമ്മൾ മലയാള സിനിമയിൽ ഇന്നേ വരെ കാണാത്ത അത്രയും കിട്ടുന്ന ഷോട്ടുകൾ. ഈ അടുത്ത് പറയുകയാണെങ്കിൽ തമിഴ് സിനിമയിലോ തെലുഗു സിനിമയിലോ ഇത്രയും നല്ല ഫൈറ്റ് സീനുള്ള ഒരു ഒറ്റ പടം ഇറങ്ങിയിട്ടില്ല. ഹിന്ദി സിനിമയോട് കൂട്ടിക്കോ, ഒരൊറ്റ പടം ഇറങ്ങിയിട്ടില്ല. ഇപ്പം തെലുങ്കിന് ബാഹുബലി പറയാനുണ്ടെങ്കിൽ തമിഴിന് എന്താ ഇന്ദിരനോ അയ്യോ പറഞ്ഞോ, മലയാളത്തിന് പുലിമുരുകൻ എന്ന് പറഞ്ഞ ഒറ്റ പേര് മതി. 25 കോടി കൊണ്ട് വൈശാഖ് സാറിന് ഇത്രയും കാണിക്കാമെങ്കിൽ ഒരു 100 കോടിയുടെ പടം അദ്ദേഹം എടുക്കുകയാണെങ്കിൽ ഏത് ലെവലാകുമെന്ന് ആ പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സിനിമയിൽ നിരവധി ഫൈറ്റ് സീക്വൻസും ഉണ്ട്. സിനിമയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ തന്നെ ലാലേട്ടൻ്റെ മാസ് ഫൈറ്റ് സീക്വൻസസ് ആണ്. ഏറ്റവും രസം എന്ന് വെച്ചാൽ ലാലേട്ടൻ സിനിമയിൽ ഭയങ്കര നിഷ്കുവാണ്, ഭയങ്കര നിഷ്കളങ്കനാണ്. സ്നേഹം, നിഷ്കളങ്കത, കോമഡി, മാസ്, റൊമാൻസ് ഇതെല്ലാം കൂടെ കലക്കി കുടിച്ച് പഴയ വിൻറ്റേജ് ലാലേട്ടനെ തോൽപ്പിക്കും ഈ ലാലേട്ടൻ. പലരും പറഞ്ഞു പഴയ ലാലേട്ടനെ കാണുന്നില്ലല്ലോ, ആ പഴയ റൊമാൻസ്, ആ പഴയ ചിരി, അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ പുലിമുരുകൻ തിയേറ്ററിൽ വന്ന് തീർച്ചയായും കണ്ടിരിക്കണം. സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മുടെ കണ്ണൊക്കെ തള്ളി നമ്മൾ വായൊക്കെ പൊളിച്ചിരിക്കുന്ന നിമിഷം സിനിമയുടെ അവസാന 20 മിനിറ്റാണ്. അതുപോലത്തെ ആക്ഷൻ രംഗങ്ങളാണ് സിനിമയിൽ സംവിധായകൻ നമ്മൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പീറ്റർ ഹെയിന് ഒരു വലിയ സല്യൂട്ട്. പിന്നെന്താ എന്തൊക്കെ പറയുന്നത് കേട്ടായിരുന്നല്ലോ, എന്താ ഡ്യൂപ്പാണ്, അതാണ് ഇതാണ്. ഈ പടം കണ്ടു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ കാലി വീണ് നമസ്കരിക്കാൻ തോന്നും. അതുപോലെ അദ്ദേഹം അതുപോലെ അധ്വാനിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. ഓരോ ആക്ഷൻ രംഗങ്ങൾക്കും അദ്ദേഹം എന്തോരം എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ. പല യുവതാരങ്ങൾക്കും, ഞാനൊരു നെഗറ്റീവായിട്ട് പറയല്ല, പല യുവതാരങ്ങൾക്കും ഇത് ചെയ്യാൻ പറ്റുമെന്ന് വരെ തോന്നിപ്പോവും. അതുപോലെയാണ് ലാലേട്ടൻ ഓരോ സ്കില്ലും ഓരോ സ്റ്റണ്ടും ചെയ്യുന്നത്. ഫ്ലിപ്പ് അടിക്കുന്നു, മറിയുന്നു, തിരിയുന്നു. സത്യം പറഞ്ഞാൽ ഓരോ ന്യൂസ് ഞാൻ തന്നെ ഇടുമ്പോഴും ഇതൊക്കെ സത്യമാണോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ടായിരുന്നു. ഇന്ന് സിനിമ കണ്ടതോടെ എല്ലാം മാർക്ക് കിട്ടി. ലാലേട്ടൻ്റെ തന്നെ ഒപ്പം 50 കോടിയിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല. കാരണം പുലിമുരുകൻ 50 അല്ല 100 കോടി കളക്ഷൻ നേടാനുള്ള ആംബിയൻസ് പുലിമുരുകനുണ്ട്. അത്രയും സൂപ്പറാണ്. നമ്മൾ മലയാളികളെല്ലാം കൂടെ ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടിരിക്കണം. കണ്ടില്ലെങ്കിൽ നമുക്ക് ഭാഗ്യമില്ലെന്നേ പറയത്തുള്ളൂ. ഒരു നല്ല സിനിമ മിസ് ചെയ്യുകയാണ് നമ്മളിവിടെ. സിനിമ എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനും ഇഷ്ടപ്പെടും. ഫാമിലി, യൂത്ത്സ്, പിള്ളേർ. ഈ പുലിനെ കാണുമ്പോൾ പിള്ളേരുടെ അവസ്ഥ പറയണോ? പിള്ളേർ നമ്മളെക്കാളും സിനിമ എൻജോയ് ചെയ്യുന്നു, ഒരു സംശയവും വേണ്ട. സിനിമയിലെ കോമഡി എടുത്തു പറയേണ്ട ഒന്നാണ്. നമ്മൾ കേട്ടിട്ടില്ലാത്ത പല കൗണ്ടറുകളും സിനിമയ്ക്കകത്തുണ്ട്. ലാലിൻ്റെയും സുരാജ് വെഞ്ഞാറമൂടിൻ്റെയും കൗണ്ടറുകൾ എത്ര കേട്ടാലും മതിവരില്ല. പ്രത്യേകിച്ച് ലാൽ സിനിമയിൽ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ് മുരുകൻ്റെ കഥാപാത്രം. ഭയങ്കര നന്മയുള്ള മനുഷ്യനായിട്ടാണ് മുരുകൻ ഇതിലെത്തുന്നത്. സ്നേഹിച്ച മുരുകൻ നിങ്ങളെ സ്നേഹിച്ചു കൊല്ലും, പക്ഷേ എടഞ്ഞ
നരസിംഹ, നരസിംഹ.
സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിൻ്റെ അഭിനയം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ബാക്കിയുള്ള ലാൽ, ബാല, മോഹൻലാലിൻ്റെ ഭാര്യയായ കമാലിനി, സുരാജ് വെഞ്ഞാറമ്മൂട്, വേറെ ആരാ, ലാലിൻ്റെ അമ്മയായി വന്ന ചേച്ചി, പിന്നെ കിഷോർ, പിന്നെ വില്ലൻ ജഗപതി ബാബു, ഇവരെല്ലാം നല്ല സൂപ്പറായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. നമ്മൾ ലാലേട്ടൻ്റെ ഡ്യൂപ്പാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന എറിക്, അദ്ദേഹം സിനിമയുടെ അവസാന 20 മിനിറ്റുള്ള ഫൈറ്റ് സീനിൽ എത്തുന്നുണ്ട്. അതോടെ മനസ്സിലാക്കാം പുള്ളി എന്തിനാ വന്നതെന്ന്.
ഒരാളുടെ കാര്യം പറയാൻ വിട്ടുപോയി, വിനു മോഹൻ. വിനു മോഹനും മോഹൻലാലും തമ്മിൽ ഭയങ്കര ഒരു ബന്ധം ഈ സിനിമയ്ക്കകത്തുണ്ട്. നിങ്ങൾക്ക് മാസ് വേണോ? ലാലേട്ടനുണ്ട്, കിഷോറുണ്ട്, പിന്നെ ജഗപതി ബാബു ഉണ്ട്. നിങ്ങൾക്ക് കോമഡി വേണോ? ലാലുണ്ട്, സുരാജ് വെഞ്ഞാറമൂടുണ്ട്. നിങ്ങൾക്ക് മസാല വേണോ? നമിതയുണ്ട്. നിങ്ങൾക്ക് റൊമാൻസ് വേണോ? അതിന് നമ്മുടെ ലാലേട്ടനും കമാലിനി മുഖർജിയുണ്ട്. എല്ലാ തരത്തിലും സിനിമ പെർഫെക്റ്റ് ആയിരുന്നു. ഒരു രീതിയിലും ഓവറായി പോയില്ല. ഡയറക്ടറായ വൈശാഖ് സിനിമ വളരെ പക്വതയോടെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. എല്ലാം നീറ്റും ഷാർപ്പുമായിട്ടാണ് പുള്ളി ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു വലിയ കൈയടി. പിന്നെ സിനിമയുടെ ഒരു സോൾ, ഒരു ആത്മാവെന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്. മുരുക മുരുക പുലി മുരുക ഈ അമ്പല നടയിലെ പുലി മുരുക. സിനിമയെ മാസാക്കുന്നത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്. അത് ചെയ്ത ഗോപി സുന്ദറിനെയും അഭിനന്ദിക്കാണ്ട് വയ്യ. 25 കോടി മുടക്കി ഈ സിനിമ പിടിക്കാൻ ധൈര്യം കാണിച്ച ടോമിച്ചൻ നമ്മൾ അഭിനന്ദിച്ചേ മതിയാകൂ. ലാലേട്ടൻ്റെ ഏറ്റവും കൂടുതൽ കൈയടിക്കണ സീൻ എന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ അതിൽ ഫിനിഷിംഗ് മൂവ് ഉണ്ട്, സ്പെഷ്യൽ മൂവ്. ഇനി സിനിമയിലെ നെഗറ്റീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നായികയായ കമാലിനി മുഖർജിയുടെ ലിപ്സിങ്ക് അത്ര ശരിയായിട്ടില്ല. നമുക്കത് പ്രത്യക്ഷത്തിൽ അത് ചെറിയൊരു അപാകത തോന്നുമെങ്കിലും വലിയ തരക്കേടില്ല. പിന്നെ എനിക്ക് തോന്നിയ ഒരു പോരായ്മ എന്ന് വെച്ചാൽ കാട്ടിന് പുറത്ത് പോകുന്ന കുറേ രംഗങ്ങളുണ്ട്. അതായത് സിറ്റി പോകുന്ന കുറച്ച് ഷോട്ടുണ്ട്. അവിടെ സിനിമാറ്റോഗ്രാഫിയിലൊരു മിഴിവ് എനിക്ക് അനുഭവപ്പെട്ടില്ല. പക്ഷേ അതേസമയം കാട്ടിൽ അത് ബെസ്റ്റായിരുന്നു, മികച്ചു നിന്നിരുന്നു. ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടില്ലെങ്കിൽ ഏറ്റവും വലിയ നഷ്ടം വരാൻ പോകുന്നത് നിങ്ങൾക്ക് തന്നെയായിരിക്കും. സിനിമ റിലീസായി വീട്ടിലിരുന്ന് കണ്ട് അതിൻ്റെ പകുതി എഫക്ട്സ് പോലും നിങ്ങൾക്ക് കിട്ടൂല. തിയേറ്ററിൽ പോയി ഓരോ ശബ്ദ തരംഗങ്ങളും നിങ്ങൾ ആസ്വദിക്കണം. ഇങ്ങനെയുള്ള സിനിമകൾ നമ്മൾ ഇനിയും പ്രൊമോട്ട് ചെയ്യണം. ഇത് മലയാള സിനിമയ്ക്ക് ഒരു നാഴികക്കല്ലാണ്. ഇന്ത്യൻ സിനിമയിൽ മലയാളത്തിൻ്റെ ശിരസുയർത്തുന്ന ഒരു സിനിമയാണ് pulimurugan. പുലിമുരുകന് വേണ്ടി ലാലേട്ടനടക്കം എല്ലാവരും എന്തോരം എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്ന് ഈ പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി ഒരു പ്രാവശ്യമെങ്കിലും കാണുക. എനിക്ക് റേറ്റിംഗ് കൊടുക്കാനൊന്നും അറിയില്ല, പക്ഷേ 5-ൽ 4 സ്റ്റാർ ഉറപ്പായിട്ടും കൊടുക്കുക. അതായത് നമ്മൾ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത് എന്തിനാ? നമുക്ക് സന്തോഷിക്കാൻ, നമുക്ക് മനസ്സിന് സംതൃപ്തി കിട്ടാൻ. അത് തിയേറ്ററിൽ ഓരോ ഷോട്ട് കാണുമ്പോൾ നമുക്ക് രോമാഞ്ചം ഉണ്ടാവും. ലാലേട്ടൻ്റെ എക്സ്പ്രഷൻ പോലും, ലാലേട്ടൻ്റെ എക്സ്പ്രഷനെ കുറിച്ച് പറയണ്ടല്ലോ. പക്ഷേ ഈ സിനിമയിലെ ലാലേട്ടൻ്റെ ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്. ഒരു പഴയ ഒരു ലാലേട്ടൻ്റെ ടച്ച് എനിക്ക് പല സ്ഥലത്തും തോന്നി. ഒരു അന്തവും കുന്തവുമില്ലാത്ത ഈ review എന്ന് പറയാമോ എനിക്കറിയില്ല. ഇത് കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുലിമുരുകൻ കീ ജയ്.